Here we start making some chicken dynamite. തുടങ്ങില്ലേ? കണ്ണും പൂട്ടി ഒരു ലഡു തിന്നുന്ന ലാഘവത്തോടു കൂടി നമുക്കിത് പരമസുഖമായിട്ട് ഉണ്ടാക്കാം. എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ സ്റ്റാർട്ടേഴ്സിന്റെ സെക്ഷനിൽ കൊണ്ടേ ഇരുത്താൻ പറ്റിയ ഒരു ഐറ്റം. ബോൺലെസ് എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചിക്കന്റെ ഇറച്ചി എടുത്ത് സ്മോൾ ക്യൂബ് സൈസ് ആയിട്ട് കട്ട് കരോ. കട്ട് ചെയ്ത് ചിക്കൻ പീസ് ബട്ടർ മിൽക്കിൽ ഇട്ടാണ്ട് ഒരു മണിക്കൂർ നിങ്ങൾ വ്യാഗ മോകുലനായിട്ട് കാത്തിരിക്കുക. ഇനി വേറെ ബൗൾക്ക് മൈദ കോൺഫ്ലവർ കൂട്ടുകെട്ടിലോട്ട് paprika powder, garlic powder, onion powder and pepper powder with salt to taste ഇട്ടാണ് നല്ല പോലെ മിക്സ്. വേറെ ഒരു രീതി എന്തെന്ന് വെച്ചാൽ ചിക്കനിലോട്ട് കോഴിമുട്ട, സോയ സോസ്, മൈദപ്പൊടി അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ടാണ് ഒരു ലൂസ് ബാറ്ററാക്കി പൊരിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം. ഞാനിങ്ങനെ പൊടിയിലിട്ടാണ് ഇങ്ങനെ കോട്ട് ചെയ്ത് കണ്ട് ഡ്രൈ കണ്ട് പൊരിച്ചെടുത്ത് അപ്പൊ കുറച്ച് ക്രിസ്പി ആയിട്ടാണ് കിട്ടും. ഇനി ഈസി പീസി ഡൈനാമൈറ്റ് സോസിന് ഒരു ബൗളിലോട്ട് മണഗുണൈ sweet chilli sauce, tomato ketchup, paprika powder, പിന്നെ കുറച്ച് ഹണി, പിന്നെ ശകൽപ്പ് ഉപ്പിട്ടാണ്ട് വിസ്ക് ഉപയോഗിച്ച് അങ്ങോട്ട് വിസ്ക് തന്നെ. ഗോൾഡൻ ബ്രൗൺ എന്ന നിറം കരസ്ഥമാക്കിയ ചിക്കൻ നമ്മളെ 916 മുതലായിട്ടുള്ള ഡൈനാമൈറ്റ് സോസിൽ ഇട്ട് അങ്ങോട്ട് കോട്ട് ചെയ്യുക. പിന്നെ ഒരു പ്ലേറ്റ് എടുക്കുക. ലെറ്റസ് ലീഫിന്റെ മുകളിൽ നമ്മളെ ഡൈനാമൈറ്റ് ചിക്കൻ അങ്ങോട്ട് പടുത്തുയർത്തി കുറച്ച് എള്ളും സ്പ്രിംഗ് ഒനിയനും സ്പ്രിങ്കിൾ ചെയ്തതിന് ശേഷം നേരെ ശാസ്ത്രമേള കൊണ്ടായിട്ട് പ്രദർശിപ്പിച്ചാൽ നിങ്ങൾക്ക് 10-ൽ 10 മാർക്ക് അങ്ങോട്ട് കിട്ടും. കാണാൻ എന്ത് രസം, തിന്നാൻ അതിലേറെ. ഐറ്റം അടിപൊളിയാണ്. എനിക്ക് ലാസ്റ്റ് ആനന്ദക്കണ്ണീരൊക്കെ വന്നാണ്ട് ഞാൻ ആകെ ഇമോഷണൽ ആയി.